നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനത്ത മഴയിൽ ഒട്ടുമിക്ക ഭാഗങ്ങളിലും റബ്ബർ ടാപ്പിങ്ങിന് അവസരം ലഭിക്കാതെ ഉൽപ്പാദകർ വിട്ടുനിൽക്കാൻ നിർബന്ധിതരായി. നിലവിലെ കാലാവസ്ഥ കണക്കിലെടുത്താൽ ഏതാനും ദിവസങ്ങൾ കൂടി വെട്ടിന് അവസരം ലഭിക്കില്ല. ന്യൂനമർദ്ദം ശക്തി പ്രാപിച്ചത് തെക്കൻ കേരളത്തിലെ റബ്ബർ കർഷകരെ മൊത്തത്തിൽ ബാധിച്ചു. കൊച്ചി, കോട്ടയം വിപണികളിൽ ലഭ്യത കുറവാണെങ്കിലും ഉത്തരേന്ത്യൻ വ്യവസായികൾ നവരാത്രി ആഘോഷങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചതിനാൽ വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാർ കുറവാണ്. കൊച്ചിയിൽ നാലാം ഗ്രേഡ് rubber കിലോ 188 രൂപയിലും അഞ്ചാം ഗ്രേഡ് 185 രൂപയിലും വ്യാപാരം നടന്നു. ബാങ്കോക്കിൽ മൂന്നാം ഗ്രേഡ് ഷീറ്റ് വില 184 രൂപ. മലേഷ്യൻ മാർക്കറ്റായ കോലാലംപൂരിൽ ലാറ്റക്സിന് 124 രൂപയിലാണ് നീങ്ങുന്നത്. ജപ്പാനീസ് വിപണിയിൽ വാങ്ങൽ താൽപ്പര്യം ചുരുങ്ങിയതിനാൽ നിരക്ക് 308 യെന്നിലേക്ക് താഴ്ന്നു. നിക്ഷേപകർ തിരിച്ചെത്തിയാൽ മാത്രമേ അടുത്ത വാരം റബ്ബറിന് കരുത്ത് കണ്ടെത്താനാവൂ. അല്ലാത്ത പക്ഷം 290 യെന്നിലെ താങ്ങിൽ പരീക്ഷണങ്ങൾ നടത്താം. അപ്പോൾ ഇതാണ് ഇന്നത്തെ rubbernews. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.